സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെയൊരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഏതൊരു കുട്ടികളോട് ചോദിച്ചാലും അവർക്ക് അവരുടെ അമ്മമാരെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അച്ഛന്മാരും. അച്ഛന്മാർ ഒരുപാട് മക്കൾക്ക് ഇഷ്ടവുമാണ്. അമ്മ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു പകുതി കാണിച്ചാൽ പോലും അച്ഛന്മാർ സ്കോർ ചെയ്യുന്നത് നമ്മളെപ്പോഴും കാണാറുണ്ട് അല്ലേ? ഇപ്പം എൻ്റെ മോനോട് ചോദിച്ചാൽ തന്നെ അവൻ പറയും എനിക്ക് അച്ഛനെയും അമ്മയും ഇഷ്ടമാണെന്ന് പറയും. എന്നൊരിത്തിരി കൂടുതൽ ആരെയും ഇഷ്ടം എന്ന് ചോദിച്ചാൽ അപ്പോഴും പറയും ഇല്ല എനിക്ക് അച്ഛനെയും അമ്മേനെയാണ് കൂടുതൽ ഇഷ്ടം, അപ്പയും അമ്മയും ഈക്വലി ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ അച്ഛൻ സ്നേഹത്തിൽ എന്തൊക്കെ നിങ്ങൾ അച്ഛന്മാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് അച്ഛന്മാർ മാറി നിൽക്കുന്നതാണ്. ഈ കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ അച്ഛന്മാരിങ്ങനെ കുട്ടികളുടെ അടുത്തേക്കേ വരില്ല. അവർക്കൊരു സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും അവരിങ്ങനെ ദൂരെ മാറി നിന്നിട്ട് കണ്ടു കുട്ടിയെ കണ്ടു കണ്ടില്ല, ഭയങ്കര ഇഷ്ടമായിരിക്കും കുട്ടികളെ. എന്നാൽ കുട്ടികളെ എടുക്കാൻ അറിയുന്നുണ്ടാവില്ല. ന്യൂജൻ ഫാദേഴ്സിന് ഒട്ടും അറിയില്ല, പഴയ ഫാദേഴ്സിന് ഒട്ടും അറിയില്ല കുഞ്ഞു കുട്ടികളെ ഒന്നും എടുക്കാൻ. ന്യൂ ബോൺ ബേബീസിനെയൊക്കെ എടുക്കാനൊരു പേടി ഉണ്ടാവും. അവരിങ്ങനെ മാറി നിന്ന് ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും, എന്നിട്ട് ആ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ടാവും. എന്നാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. കുട്ടീനെ എങ്ങാനും ഒറ്റയ്ക്കൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവരാകെ പെടും. ഇവർ ഗൂഗിളിലൊക്കെ നോക്കി എന്ത് ചെയ്യണം, കുട്ടി കരഞ്ഞാൽ എന്ത് ചെയ്യണം, ദേ കുട്ടിക്ക് എക്കിട്ടം വരുന്നു എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഭയങ്കര വിറ്റ് കോമഡികളൊക്കെ നമുക്ക് നടക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ അച്ഛന്മാരുണ്ടല്ലോ, ആക്ച്വലി ഈ അച്ഛന്മാരുടെ കെയർ കുട്ടികൾക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യൂ ബോൺ ആവുന്നത് മുതൽ, ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ ഉണ്ടല്ലോ, അച്ഛന്മാരും കൂടെ അമ്മമാരുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പൊ പാല് കൊടുക്കാൻ മാത്രമേ അമ്മ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നൊരു പ്ര പരിപാടി വരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഡയപ്പർ മാറ്റാൻ, കുട്ടി രാത്രി എണീക്കുമ്പോൾ ഒന്ന് തട്ടി ഉറക്കാൻ, എല്ലാത്തിനും അച്ഛന്മാർക്കും കൂടെ കൂടാവുന്നതാണ്. പല അച്ഛന്മാരും ഇപ്പോൾ വളരെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ്. ന്യൂ ബോൺ ഫാദേഴ്സ് ഒരുപാട് പേര് അങ്ങനെ വളരെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മാതൃകയാക്കിക്കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. കാരണം ഒരു അച്ഛനും മക്കളും തമ്മിലുള്ള ബോണ്ടിങ്, അച്ഛനും മകനും തമ്മിലായിക്കോട്ടെ അച്ഛനും മകളും തമ്മിലായിക്കോട്ടെ, ഒരു ബോണ്ടിങ് ഉണ്ടാവേണ്ടത് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളവും ആ അച്ഛനെ സംബന്ധിച്ചിടത്തോളവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊരു മനുഷ്യന്മാരും ഒരു മക്കൾ ജനിക്കുമ്പോൾ എത്ര ക്രൂരന്മാരും പാവങ്ങളാവുന്നതായിട്ടും ഭയങ്കര എന്താ പറയുക ഭയങ്കര മാറ്റങ്ങൾ പലരുടെയും ലൈഫിൽ, പുരുഷന്മാരുടെ ലൈഫിൽ സംഭവിക്കുന്നതായിട്ടും നമ്മൾ പലയിടത്തും വായിക്കുകയും സ്വന്തം അനുഭവങ്ങളിലൂടെയും പലപ്പോഴും അറിഞ്ഞൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം എൻ്റെ അച്ഛനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു ഞാൻ ജനിച്ച സമയം എന്ന് പറയുന്നത്. അതേപോലെ ഞാനാണ് മൂത്ത മകളാണ്. അപ്പോൾ അതേപോലെ എൻ്റെ ഹസ്ബൻഡിനും അതേ, എൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജനിക്കുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷം, അതിനുശേഷം ഇപ്പോൾ എന്താ പറയുക, പഴയ ആൾക്കാരേ അല്ല ഇവരൊന്നും. ഏ പണ്ടത്തെ വലിയ വീരശൂര പരാക്രമം ഒന്നും മക്കൾ ജനിച്ചതിന് ശേഷം ഇവരുടെ ലൈഫിലില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ ഇത് ഇങ്ങനത്തെ എക്സാമ്പിൾസ് ഒക്കെ പറയാൻ പറ്റുന്നു. അപ്പോൾ നിങ്ങൾക്കും അറിയാം, നിങ്ങളുടെയൊക്കെ ലൈഫിൽ അച്ഛന്മാരും അമ്മമാർക്കും ഒക്കെ അച്ഛന്മാർക്ക് ഇങ്ങനെ വലിയൊരു മാറ്റം അങ്ങനെ സംഭവിക്കാറുണ്ട്. അമ്മമാർക്ക് നാച്ചുറലി അതൊരു ബയോളജിക്കൽ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ അവർക്ക് വരുന്ന ഒരുപാട് ഹോർമോണൽ ചേഞ്ചസും ഒക്കെ കാരണം പിന്നെ ഈ മാതൃത്വത്തിന് നമ്മൾ ആവശ്യമില്ലാണ്ട് കുറേ വല്ലാണ്ട് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കാരണം തന്നെ നമുക്കറിയാം അമ്മമാരുടെ ഇത് എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ അച്ഛൻ സ്നേഹവും അച്ഛൻ്റെ കരുതലും കൂടെ നമുക്കൊന്ന് സംസാരിക്കേണ്ട ഒരു വിഷയമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വിഷയമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ അച്ഛന്മാരുടെ കരുതൽ കൊണ്ട് കുട്ടികൾക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും എന്ന് ആദ്യം തന്നെ പറഞ്ഞുതരാം. അതായത് ഒരു കുഞ്ഞ് അച്ഛൻ്റെയും കൂടെ തണലിൽ വളരുമ്പോൾ, അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാം മിക്കവാറും എല്ലാ കുട്ടികളും അച്ഛനമ്മമാരുടെ തണലിൽ തന്നെയാണ് വളരുന്നത്. പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കൂട്ടായ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ പോലത്തെ പാരൻറ്റിങ് ഇതിൽ വളരുന്ന കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും കുട്ടിയുടെ ചെറുപ്പം മുതലേ എല്ലാ കാര്യങ്ങൾക്കും അച്ഛനും കൂടെ നിന്ന് ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഉണ്ടല്ലോ, ആ കുട്ടിക്ക് അച്ഛനായിട്ടൊരു വല്ലാത്തൊരു ബോണ്ടിങ് വരികയും ആ കുട്ടികൾക്ക് അച്ഛന്മാരോട് ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സെക്യൂരിറ്റി ഫീലിംഗ് ആണത്. ഒരു അമ്മയ്ക്ക് കൊടുക്കാവുന്നതിലും വലിയൊരു സെക്യൂരിറ്റി ഫീലിംഗ് എപ്പോഴും അച്ഛന്മാർക്ക് കൊടുക്കാൻ പറ്റാറുണ്ട്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടികൾ കാണുന്നത് മിക്കവാറും അമ്മമാരെ, ഇപ്പം നമ്മൾ സ്ത്രീകളുടെ ഫിസിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ, ശരീരപ്രകൃതം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെറുതാണ്. ആണുങ്ങളുടെ അത്ര വലിയ ശരീരപ്രകൃതി ഉള്ളവരുണ്ട്. പക്ഷെ കോമൺലി ജനറലി ഞാൻ കാര്യം പറയാണ്, ജനറലി സ്ത്രീകൾക്ക് പൊതുവെ ശരീരപ്രകൃതം ഒരു ചെറിയ ഫിസിക്കായിരിക്കും, പുരുഷന്മാരെക്കാളും ചെറിയ ഫിസിക്കായിരിക്കും. പുരുഷന്മാർക്ക് വലിയ ആണുങ്ങളുടെ മൊത്തത്തിൽ ബിൽഡ് തന്നെ അവർ വലിയ ആണുങ്ങളാണ്, വലിയ ശരീരപ്രകൃതി ഉള്ളവരും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ നോക്കുമ്പോൾ അയ്യോ വലിയ എന്തോ ആൾക്കാരെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വരുന്നു, അപ്പോൾ ഒരു ഭയങ്കര ഒരു ഫീലിംഗ് ആണ് അവർക്ക്. ആ ഒരു എന്താ പറയുക, വലിയ എന്തോ ഒരു സാധനം, ഒരു രാക്ഷസൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വരുന്നു എന്നുള്ളൊരു, എന്നെ രക്ഷിക്കാൻ ഒരു വലിയ ആളുണ്ട് എന്നൊരു ഭയങ്കര ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ആണ് കുട്ടികൾക്ക് ഉണ്ടാവുക. അതേപോലെ തന്നെ അങ്ങനെ വളർന്ന അച്ഛന്മാരുടെ സ്നേഹത്തിലും ലാളനയിലും അച്ഛന്മാരുടെ ശാസനയും, ഇപ്പം ശാസനയെക്കുറിച്ച് ഞാൻ അവസാനം പറയാം, സ്നേഹത്തിലും ലാളനയിലും എല്ലാ കാര്യങ്ങളിലും അച്ഛന്മാർ കൂടെ കളിക്കുക, കുട്ടികളുടെ കൂടെ കളിക്കുക, കുട്ടികളുടെ കൂടെ കഥകൾ പറഞ്ഞ് കിടന്ന് ഉറങ്ങുക, അവരെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുക, അച്ഛന്മാരും കുട്ടികളുമായിട്ട് ഒരു നല്ല ബോണ്ടിങ് ഉണ്ടാവുന്ന കുടുംബങ്ങളിലെല്ലാം ആ കുഞ്ഞുങ്ങൾ വളർന്നു വലുതാകുമ്പോൾ അവരും വളരെ നല്ല റിലേഷൻഷിപ്പാണ് അവരുടെ ഒപ്പമുള്ള ആളുകളുമായിട്ടും ഉണ്ടാക്കുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. അവർക്ക് പിയേഴ്സുമായിട്ട്, അതായത് ഒപ്പത്തിനുള്ള ഒരേ പ്രായത്തിലുള്ളവരുമായിട്ടും നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ കഴിയുകയും അവർക്കും വളരെ നല്ലൊരു സെക്യൂരിറ്റി ഫീലിങ്ങിൽ വളരാൻ കഴിയുകയും സ്ട്രെസ്സ് കുറവായിരിക്കുകയും ചെയ്യുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഉം. അതേപോലെ തന്നെ അച്ഛന്മാർ ശാസിക്കുമ്പോൾ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റേ അമ്മമാർ ശാസിക്കുന്ന പോലെയല്ല. ഉം. അമ്മ പറയണ എടാ എന്താടാ ഈ കാണിക്കുന്നത്, ഇതിങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് പോലെയല്ല ഒരു അച്ഛൻ ശാസിക്കുന്നത്. അച്ഛൻ അതേ ഊർജത്തോടു കൂടി തന്നെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ വലിയൊരു ഫിസിക്കുള്ള വലിയൊരാൾ വന്നത് പറയുമ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും, കുട്ടിക്ക് പെട്ടെന്ന് ഉം, വിഷമാവും. അച്ഛന്മാർ പെട്ടെന്ന് ചീത്ത പറഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവും, പേടിച്ചു പോവും. അവർ പേടിച്ചു പോകുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വലിയൊരു ഫിസിക്ക് ഉള്ളത് കൊണ്ടാണ്, നിങ്ങൾക്ക് വലിയൊരു ശരീരവും വലിയ ശബ്ദവും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അച്ഛന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഫാമിലിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശബ്ദവും എല്ലാം ആ കുട്ടികളുടെ ഇതിനനുസരിച്ച് ട്യൂൺ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലായ്പ്പോഴും ഈ കൊച്ചിൻ്റെ മുമ്പിൽ വെച്ച് പാവം പിടിച്ച പോലെ പാവം പാവം എന്ന് പറഞ്ഞ പോലെ സംസാരിക്കാൻ പറ്റുമോ? ഇല്ല, അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ ഭാര്യയോട് തല്ലുകൂടുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ ആരോടെങ്കിലും ഒന്ന് ചീത്ത പറയുകയാണ് എങ്കിൽ അത് കുട്ടിയുടെ മുന്നിൽ ആവാതിരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ വഴക്ക് കൂടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ എനർജി വരുന്നുണ്ടതും വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു ചെറിയ ആ, എന്താ ഇത് എന്ന് ചോദിക്കുന്നത് ഒരു ആക്രോശമായിട്ടാണ് കുട്ടികൾക്കത് തോന്നുന്നത്. അത് കാരണം നിങ്ങളുടെ വലിയ ശബ്ദം ആയതുകൊണ്ടും അതുകൊണ്ടൊക്കെയാണ്. അതൊരു വലിയ ഡെസിബലിലാണ്, നിങ്ങളുടെ ഭയങ്കര പവറിലാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് കമ്മിയാക്കാൻ ഒന്ന് ട്യൂൺ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിൽ കുട്ടികളുള്ള സമയത്ത് നിങ്ങൾ അതുപോലെ കുട്ടികളുടെ സ്റ്റേഷനിലേക്ക് ട്യൂൺ ചെയ്ത് കൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ അച്ഛന്മാർക്കുള്ള ഗുണങ്ങൾ ഇനി പറഞ്ഞുതരാം. മക്കൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് മനസ്സിലായല്ലോ. അച്ഛന്മാരുടെ ആ, പരിലാളനയിൽ വളരുന്നത് കൊണ്ട് അച്ഛ മക്കൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മക്കളുടെ കൂടെ കളിക്കുക, ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുക, ഒരുപാട് ഒരുപാട് മീനിങ് ഫുൾ ആയിട്ടുള്ള മൈൻഡ്ഫുൾ ആയിട്ടുള്ള സമയം ചെലവഴിക്കുക മക്കളുടെ കൂടെ. എല്ലാ അച്ഛന്മാരും പറ്റുന്നത് പോലെ ഉം, പറ്റുന്നത് പോലെ നല്ലൊരു സമയം ചെലവഴിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ കുട്ടികളെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം ആ ദേഷ്യമൊന്നും കുട്ടികളുടെ അടുത്തെടുത്ത് പോകും നമ്മളറിയാതെ. അപ്പോൾ അതൊക്കെ മാക്സിമം ആ സമയം അവോയ്ഡ് ചെയ്യുക. ബാക്കി സമയങ്ങൾ കുട്ടികളുടെ കൂടെ നല്ല നല്ല സമയങ്ങളൊക്കെ, നിങ്ങൾ സന്തോഷമായിരിക്കുന്ന സമയമൊക്കെ കുട്ടിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുക. കുട്ടികളും നിങ്ങളെ അറിഞ്ഞ് വളരട്ടെ. അതേപോലെ തന്നെ അച്ഛന്മാർക്കും ഉണ്ടല്ലോ, ഈ കുട്ടികളുണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഒരു കുട്ടികളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്താൽ നമ്മുടെ സ്ട്രെസ്സ് ഒരുപാട് റിലീവ് ആവും എന്നാണ് പറയാ. ഉം.
നം ഏതൊരു ഇപ്പോൾ വലിയ വലിയ രോഗങ്ങൾക്ക് ചികിത്സ തേടുന്ന ആളുകൾക്കൊക്കെ റീഹാബിലിറ്റേഷൻ എന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇപ്പോൾ ക്യാൻസർ വരുന്നവർക്ക്, ഇപ്പോൾ വലിയ വലിയ മാറാരോഗങ്ങൾ, മഹാരോഗങ്ങൾ, ഒരുപാട് പ്രൊ പ്രൊലോങ്ഡ് ട്രീറ്റ്മെൻറ്റുകൾ ആവശ്യമുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ തീരെ കിടപ്പ് രോഗികൾക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ റീഹാബിലിറ്റേഷന് പറയുന്ന ഏറ്റവും നല്ല ഒരു മാർഗം എന്താണെന്നറിയോ? ടി വി കാണലും പാട്ട് കേൾക്കലും ഒക്കെ അവരോട് പറയാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ നടക്കാറുണ്ട്. പക്ഷേ അവരുടെ ഏറ്റവും ഏറ്റവും നല്ല റീഹാബിലിറ്റേഷൻ എന്താണെന്നറിയോ? അവരുടെ കുട്ടികളുടെ സാമീപ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ എത്ര പേര് എൻ എസ് മാധവൻ്റെ ഹിഗ്വിറ്റ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൽ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന ഒരു ചെറുകഥയുണ്ട്. അതിൽ ഇന്ദിരാഗാന്ധി മരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ആ കഥ. പക്ഷെ അതിൽ ഒരു സിഖ് കുട്ടി ഒരു കന്യാസ്ത്രീമാരുടെ വൃദ്ധസദനത്തിൽ, കന്യാസ്ത്രീമാർ വയസ്സാവുമ്പോൾ ഒരു ഹോമിൽ കൊണ്ട് പാർപ്പിക്കുന്നുണ്ട്. അവിടേക്ക് ഒരു സിഖ് കുട്ടി രാത്രി ഓടിക്കയറി വരികയാണ്. ആ കുട്ടിയെ കാണുമ്പോൾ ആ അമ്മമാർക്ക് ഉണ്ടാവുന്ന, ആ കന്യാസ്ത്രീ അമ്മമാർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അത് ഞാൻ രണ്ട് ദിവസം മുമ്പ് വായിച്ചുള്ളൂ. അതുകൊണ്ട് മനസ്സിലതിങ്ങനെ തങ്ങി നിൽക്കുകയാണ് അവരുടെ മാറ്റങ്ങൾ. പിന്നെ ആ കുട്ടീനെ ട്രെയിനിൽ കയറ്റി വിട്ടിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള അവരുടെ മാറ്റം ഭയങ്കരമാണ്. അത് ആ ഒരു കുറച്ച് ലൈനുകളിൽ ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത് പോലെ എഴുതിയിട്ടുണ്ട്. അതേപോലെ അച്ഛന്മാർക്ക്, ഇപ്പം ഞാൻ പറഞ്ഞത് ആർക്കും കുഞ്ഞു കുട്ടികളുടെ സാമീപ്യം, നോർമലായിട്ടുള്ള ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും, അബ്നോർമലായിട്ടുള്ള ആളുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷേ സാധാരണ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും, നോർമലായിട്ടുള്ള ഏതൊരു മനുഷ്യനും ഒരു കുഞ്ഞിൻ്റെ സാമീപ്യം വലിയ വലിയ മാറ്റങ്ങൾ, വലിയ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നതോട് അച്ഛന്മാരെ നിങ്ങൾക്കും ഒരുപാട് സ്ട്രെസ് ഫ്രീ ആവാൻ പറ്റും. പല വലിയ വലിയ ആളുകളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇപ്പോൾ സ്റ്റീവ് ജോബ്സ് ആയാലും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മക്കളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക. മക്കൾ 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 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മക്കളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ പല കാര്യങ്ങൾക്കും പുതിയ പുതിയ സൊല്യൂഷൻസ് കിട്ടുന്നതായിട്ട് പറഞ്ഞിട്ടുള്ള വലിയ വലിയ ആളുകൾ വരെയുണ്ട്. ഇപ്പോൾ മിഷേൽ ഒബാമ എഴുതിയ ബിക്കമിങ് എന്ന പുസ്തകത്തിൽ ഒബാമയുടെ മാറ്റം, രണ്ട് പെൺമക്കളാണ് അവർക്ക്, അവർക്കുണ്ടായ മാറ്റം, മക്കളുണ്ടായതിന് ശേഷം ഉള്ള മാറ്റങ്ങൾ. അതേപോലെ ഒബാമ രണ്ട് പ്രാവശ്യം പ്രസിഡൻ്റ് ആയപ്പോഴും ഈ മക്കളെയും കൊണ്ട് സ്റ്റേജിൽ കയറിയതും ആ മക്കൾ സ്റ്റാറുകളാവുന്നതും അങ്ങനത്തെയൊക്കെ ഇവരെ എന്താ പറയുക, അപ്പോഴും ഈ പ്രസിഡൻഷ്യൽ ലൈഫിൽ പോലും ഇവർ മക്കൾക്ക് വേണ്ടി മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും ജീവിച്ചിരുന്ന ആ ഒരു ജീവിതം ഉണ്ടല്ലോ, അവർക്ക് ആ ഒരു നോർമൽ ലൈഫ്, പ്രസിഡൻഷ്യൽ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി വേറൊരു ലൈഫാണെന്ന് നമുക്കത് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതിൽ ഈ മക്കൾക്ക് സാധാരണ ഒരു ലൈഫ് കിട്ടാൻ വേണ്ടി അവർ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോകുന്ന അച്ഛനായിട്ടും അവരുടെ കൂടെ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന ഒരു അച്ഛനായിട്ടും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള, അതായത് ഒബാമ നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ള ഒരു പ്രസിഡൻ്റാണ്. അങ്ങനെ വളരെ സാധാരണ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന വളരെ ഫസ്റ്റ് എമംഗ് ഫസ്റ്റ് ഇൻ എന്ന് പറയാവുന്ന കുറേ കുറേ ഫസ്റ്റ് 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 എന്ന് പറയാവുന്ന പല രീതികളിൽ വന്നിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് പോലും അദ്ദേഹം പറയുന്നത് അത്രയും ബുദ്ധിയുള്ളൊരു മനുഷ്യനായിട്ട് തന്നെയാണ് ഒബാമ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അദ്ദേഹത്തിനും മക്കളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഭയങ്കര ഒരു റിലാക്സിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ആ ഫാമിലി ലൈഫിലൂടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയുള്ള കാര്യങ്ങളായിട്ടാണ് നമുക്ക് തോന്നുക. അപ്പോൾ നമുക്കും അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കൂടെ, അച്ഛന്മാരെ നിങ്ങളും നിങ്ങളുടെ മക്കളുടെ കൂടെ നല്ല ടൈം സ്പെൻഡ് ചെയ്താൽ, നല്ല ഹാപ്പി ആയിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്നും എന്നും നിങ്ങൾക്ക് ഓർക്കാനുള്ള നല്ല നിമിഷങ്ങളും തരുകയും അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കാനും ഉതകുന്നതുമായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ തന്നെയാണ് ചരിത്രവും വർത്തമാനവും ഭൂതവും ഭാവിയും എല്ലാം കാണുന്നത്, കാണിക്കുന്നതും നമ്മളെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അച്ഛന്മാരെ, ഗെറ്റ് റെഡി ഫോർ പാരൻറ്റിങ്. അപ്പോൾ എല്ലാവരും അമ്മമാരുടെ മാത്രം ജോലിയാണ് പാരൻറ്റിങ് എന്ന് പറഞ്ഞ് വിട്ട് കളയൊന്നും വേണ്ട. അച്ഛന്മാരെ, ഇത് നിങ്ങൾക്കും കൂടെയുള്ള വഴികളാണ്. അപ്പം നിങ്ങളും പാരൻറ്റിങ്ങിലേക്ക് സ്വാഗതം, നിങ്ങൾക്കും കൂടെ സ്വാഗതം. അപ്പം എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളും കൂടെ വരിക. പിന്നെ അച്ഛന്മാർ പഠിപ്പിക്കുന്ന കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അച്ഛന്മാർക്ക് വലിയ ക്ഷമയുണ്ടാവില്ല, പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുമെങ്കിലും അച്ഛന്മാരെ പഠിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, അച്ഛന്മാർക്ക് ഇത്തിരി ക്ഷമയും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ അച്ഛന്മാർ പഠിപ്പിച്ചാൽ സൂപ്പർ ആവാറുണ്ട് കുട്ടികൾ. അപ്പോൾ അച്ഛന്മാർക്ക് ഇത്തിരി ക്ഷമയൊക്കെ കുറവാണ് കുട്ടികളെ പഠിപ്പിക്കാൻ. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ മുതിരണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരുടെ കൂടെ നിങ്ങൾ കളിക്കുക, നിങ്ങൾ ഒരുപാട് നല്ല സമയം സ്പെൻഡ് ചെയ്യുക, നിങ്ങളുടെ ഒരുപാട് സ്ട്രെസ്സ് റിലീവ് ചെയ്യാനും നിങ്ങൾക്ക് എന്താ പറയുക, എന്താ ആകെ പ്രശ്നം കൊണ്ട് മൂടിയിരിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ പോലും നിങ്ങളുടെ കുഞ്ഞൊന്ന് ചിരിക്കുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരു നൂറ് what bulb തെളിയട്ടെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ചിരി കാണുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പാരൻറ്റിങ്, അച്ഛന്മാർക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഹാ ഫാദേഴ്സ് ഡേ ആയിട്ടോ ഒന്നുമല്ല ഞാനിതും കൊണ്ട് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി. കുറച്ച് നാളുകളായി അമ്മമാരെ മാത്രം നമ്മളിങ്ങനെ എന്താ പറയുക കയറ്റിക്കൊണ്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. അച്ഛന്മാരെയും നമ്മൾ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളാണ് അച്ഛന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അച്ഛന്മാർക്കും വേണ്ടി ഒരു വലിയ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം ഒരുപാട് അച്ഛന്മാർ ഒരുപാട് കാര്യങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഒരു ഫാമിലി മുന്നോട്ട് നയിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ എല്ലാ ഒരുപാട് കാര്യങ്ങൾ സഹിക്കുന്നതിന്, ഒരുപാട് കരുതലിന്, എല്ലാത്തിനും എല്ലാ അച്ഛന്മാർക്കും നന്ദി. എൻ്റെ അച്ഛനും എൻ്റെ മകൻ്റെ അച്ഛനും എല്ലാവർക്കും നന്ദി. അപ്പം എല്ലാവർക്കും very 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 happy parenting. അപ്പം എൻ്റെ പേര് ഷിജു. ഞാൻ the learn and grow with SKIP എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടാണ് ഇത് നടത്തുന്നത്. ആ, ഞാനൊരു പാരൻറ്റിങ് കോച്ചാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, ടീച്ചറാണ്, റൈറ്ററാണ്, ഓത്തറാണ്, ഒരു വോയിസ് ആർട്ടിസ്റ്റാണ്, ഒരു ആ, നല്ല പാരൻ്റ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ഒരു ബെസ്റ്റ് പാരൻ്റ് എന്നൊന്നില്ല. ഞാൻ ജിഷുവിൻ്റെ അമ്മയാണ്. ആ, എപ്പോഴും ജിഷുവിൻ്റെ അമ്മയായി അറിയപ്പെടാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ thank you so much.